Hello, welcome to Pathoos Vlog. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് മുട്ടച്ചോറുണ്ടാക്കാം. എണ്ണ ഒഴിച്ച് അതിലേക്ക് സബോള മുറിച്ചിട്ട്, മുറിച്ച് വെച്ചിരുന്ന സബോളയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഉപ്പിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിടണം. നന്നായി അത് ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം അങ്ങോട്ട് മുരിയാതെ കുറച്ചൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ, കുറച്ച് നല്ലോണം വാടി വന്ന് കഴിയുമ്പോൾ, പകുതിയേക്കാളും വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാത്തൊരു കറിയില്ലല്ലോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് മതി, അര ടീസ്പൂൺ. ഞാൻ 2 കോഴിമുട്ട വെച്ചിട്ടാണ് മുട്ടച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇഞ്ചി വെളുത്തുള്ളി അതിന്റെ പച്ചമണം മാറുന്നവരെ. ശേഷം പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല. പിന്നെ എന്നെപ്പോലെ എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണ് പറഞ്ഞാൽ മുളക് പൊടിയുടെ ഇത് കുറച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് കുരുമുളക് ഭയങ്കര ഇഷ്ടമാണ് പൊടി. എന്നിട്ട് നന്നായി മിക്സാക്കുക. മിക്സാക്കിയ ശേഷം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. മിക്സാക്കിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഗരം മസാലയ്ക്ക് നന്നായി ഇളക്കി പച്ചമണം മാറുമ്പോൾ തക്കാളി മുറിച്ചിടുക. ഞാൻ എണ്ണ കുറച്ച് ഒഴിച്ചത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്നൊന്ന് ആയി കിട്ടും, വെന്ത് കിട്ടും. എന്നിട്ടത് കുറച്ച് നേരം നമുക്കത് തക്കാളി വേകാനും മസാലയൊക്കെ ഉള്ളിയിലും എല്ലാത്തിലും ഒന്ന് പിടിച്ച് സെറ്റായി വരാൻ അടച്ച് വയ്ക്കാം. അതിന് ശേഷം കോഴിമുട്ട രണ്ടെണ്ണം എടുത്തിട്ട് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നന്നായി അത് ചിക്കി വറുക്കണം കേട്ടോ. ചിക്കി ഇങ്ങനെ കുറേ കണ്ട് ഇളക്കുമ്പോൾ കോഴിമുട്ട വെന്തിട്ട് ഒക്കെ വിട്ട് വിട്ട് വിട്ടായി കിട്ടും.
അത് നമുക്ക് വെറുതെ ചോറിന് കൂടെ ഒരു ഉപ്പേരി പോലെ അല്ലെങ്കിൽ ഉള്ളിക്കൂട്ടാൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ടാക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചാൽ, ഞാൻ ജീരകശാല റൈസാണ് ഇട്ടിരിക്കുന്നത്. അത് ഉപ്പിട്ടിട്ട് നെയ്യൊക്കെ ഒഴിച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്, തട്ടിക്കൂട്ട് നെയ്ച്ചോറ് പോലത്തെ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്യുക. കുറേ അങ്ങോട്ട് കൈയെടുക്കാതെ മിക്സ് ആക്കുമ്പോൾ ഈ മസാലയും ചോറും പാടായിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മല്ലിയില ഉള്ളവർക്ക് മല്ലിയില ഇടാം, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. ഞാനതൊന്നും ഇടാറില്ല കേട്ടോ, അതൊന്നും വലിയൊരു ഇത് ഇഷ്ടമല്ല. കാരണം അതൊക്കെ പിന്നെ പെറുക്കി കളയണ്ടേ കഴിക്കുമ്പോൾ. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഉണ്ടാക്കാറ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബായ്.